Santhosh, വേടനെ കുറിച്ച് എന്താ അഭിപ്രായം?
Vedan സെലിബ്രിറ്റിയാണ് ആക്ച്വലി പറഞ്ഞാൽ, സോഷ്യൽ കമ്മിറ്റി സെലിബ്രിറ്റിയാണ്. ഒരിക്കലും സെലിബ്രിറ്റീസ് ഒരു രാഷ്ട്രീയ പാർട്ടി സപ്പോർട്ട് ചെയ്യരുത്. കാരണം അവർക്ക് ഓരോ സമയത്ത് അവർ സോഷ്യലി കമ്മിറ്റഡ് ആൾക്കാരാണ്. അപ്പോൾ വേടൻ എൻ്റെ അഭിപ്രായത്തിലായാലും ഇപ്പോൾ കാസ്റ്റിസവും കളറിസം ഇതെല്ലാം പറയുന്നുണ്ട്. സോഷ്യൽ കമ്മിറ്റിയാണ് പറയുക, പക്ഷെ പൊളിറ്റിക്കലാകരുത്. ഇവിടെ പല ആൾക്കാരും പൊളിറ്റിക്കലായി മാറുമ്പോഴാണ് ഒരു അത് ബയസ്ഡായി മാറും. ഒരു നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ സോഷ്യൽ കമ്മിറ്റിയായിട്ട് മാത്രം പോകണം. ഇപ്പോൾ മോഹൻലാൽ നടന്ന് പ്രത്യേക ആൾക്കാർ ഉണ്ടെന്ന് പറയുമെങ്കിൽ പുള്ളി പറയും, ഞാൻ കക്ഷി രാഷ്ട്രീയം അല്ല നോക്കുന്നത്, ഒരു ഇഷ്യൂ ആണ് നോക്കുന്നത്, ആ ഇഷ്യൂവിലാണ് നോക്കുന്നത്, അല്ല കക്ഷി രാഷ്ട്രീയം അല്ല. കക്ഷി രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ മാത്രം സപ്പോർട്ട് ചെയ്യണം, നിഷ്പക്ഷത വരില്ല. അപ്പോൾ കക്ഷി രാഷ്ട്രീയം നോക്കാതെ നിഷ്പക്ഷമായി ചെയ്യണമെങ്കിൽ ഒരു പാർട്ടിയിൽ പെടാത്ത രീതിയിൽ ഒരു പാർട്ടിയിൽ സപ്പോർട്ട് ചെയ്യാതെ സോഷ്യലി കമ്മിറ്റായിട്ട് അപ്രോച്ച് ചെയ്യാം. അത് വേണം ചെയ്യാൻ നല്ലതായിരിക്കും. പക്ഷേ വേണം പറയുന്ന കാര്യം നല്ലതാണ്, ഒരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ഒരു തൊപ്പിയെ പോലെ ഒന്നല്ല, വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാവുന്ന ആളാണ്. ഒരു കാലത്ത് ചെയ്ത്താണല്ലോ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ പോലെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാവുന്ന ആളാണ്. വേടനൊരു കോമാളിയൊന്നല്ല, വേടനൊരു കോമാളിയൊന്നല്ല പറ, വേടനൊരു കോമാളിയൊന്നല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യം തീം ഡിസ്കസ് ചെയ്യുന്ന ആളാണ്. ചെയ്ത്താനെ പോലെയല്ല, ആ രീതിയിൽ പോവുക. പക്ഷേ ചെയ്ത്താൻ ഇപ്പോൾ ചെയ്ത്താൻ നോക്കി, ചെയ്ത്താൻ പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ പുള്ളി അത് പറഞ്ഞിട്ടില്ല. ഒരു കക്ഷി രാഷ്ട്രീയം പാടില്ല, പൊളിറ്റിക്കലാക്കരുത്. നമ്മൾ സോഷ്യലി കമ്മിറ്റി സോഷ്യൽ രീതിയിലെടുക്കണം. ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാവുന്ന ആളാണ്. കാരണം വെറുതെ ലിറിക്സ് ചെയ്യുന്ന ആളല്ല, ആ ലിറിക്സിലൊരു മെസ്സേജ് ഉണ്ട്. അപ്പോൾ അത്രയും നല്ല ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ്, ഇപ്പോൾ യൂത്തിനെ എല്ലാവരും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആളാണ്. പക്ഷെ അത് പൊളിറ്റിക്കലാക്കരുത്, സോഷ്യലി കമ്മിറ്റായിട്ട് പോവുക. വേണം പറയുന്ന പലതും ജെന്യൂനാണ്. പുതിയ മീഡിയ, പുതിയ ജനറേഷൻ ആൾക്കാർ തൊപ്പിയെ പോലെ തൊപ്പി അലൻ ജോസ് പെരേര പുറകെ അല്ല പോകണ്ട, വേടൻ ചെകുത്താൻ ഇങ്ങനത്തെ ആൾക്കാർ പുറകെ പോകണ്ട. ഇവരെപ്പോഴും സോഷ്യൽ കമ്മിറ്റി കാര്യങ്ങളാണ് പറയാം.
വേടന്റെ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ?
ഈ ഇതിൽ സിനിമയിലെല്ലാം പാടിയിട്ടുണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സ്, മറ്റേ ഓൾ you imagine light, Narivetta, പിന്നെ വേറെ പടം, അതിലെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എൻ്റർടൈനർ മാത്രമല്ല, ഒരു മെസ്സേജ് കൊടുക്കുന്ന ആളാണ്.
അല്ലാതെ അല്ല, മറ്റേ വോയിസ് ഓഫ് വോയിസ്ലെസ് കേട്ടിട്ടുണ്ടോ?
അത് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇപ്പൊ അവസാനം ഇറങ്ങിയ
ഈ ഇപ്പം even if you take Michael Jackson എടുത്താൽ പോലും കുറേ എൻ്റർടൈനിങ് ആണ്. ഇയാൾക്ക് അങ്ങനെയല്ല, ഇയാൾക്ക് സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്ന ആളാണ്. വേറൊരു കോമാളിയോ എൻ്റർടൈനറോ അല്ല. ഈ can create lot of impact, ഈ can contribute a lot to society. ഒരു സീരിയസ് ആയിട്ടുള്ള സംഭവമാണ്, ഒരു തമാശയല്ല. അത് നല്ല എനിക്ക് പൊളിറ്റിക്കൽ ആക്കാതെ സോഷ്യൽ കമ്മിറ്റിയായിട്ട് പോവുകയാണെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും. ചെയ്താണ് ചെയ്തു കൊള്ളാം. പുതിയ ജനറേഷൻ ഇങ്ങനത്തെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാതെ അലൻ ജോസ് പെരേരയും തൊപ്പിയുടെ പുറകെ പോകാതെ ഇങ്ങനത്തെ സീരിയസ് ഇങ്ങനത്തെ ആൾക്കാർ പുറകെ പോവുക.
യുവതലമുറയിൽ സ്വാധീനം ചെലുത്താൻ പറ്റും.
അതാണ് യുവതലമുറ കുഴപ്പമാണ്, അവർ സീരിയസ് അല്ല, അവർക്ക് സീരിയസ് അല്ല. കുറച്ച് സീരിയസ് ആവുകയാണെങ്കിൽ ഇങ്ങനത്തെ പണ്ടെല്ലാം കമ്മ്യൂണിസ്റ്റ് വന്ന സമയത്ത് വളരെ പുതിയ ജനറേഷൻ ആൾക്കാർ, അന്നത്തെ പുതിയ ജനറേഷൻ ആൾക്കാരെല്ലാം കമ്മ്യൂണിസ്റ്റ് പുറകെ, അങ്ങനെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാം.
മോണോലോബ എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ?
മോണോലോവ.
അല്ല, ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇയാളെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ മനസ്സിലായി ഇയാൾ വെറുതെ ഒരു ലിറിസിസ്റ്റ് അല്ല. ഇയാളുടെ ലിറിക്സിൽ അയാളുടെ ഒരു സോഷ്യൽ ഇമ്പാക്ട്, അയാളുടെ പേഴ്സണലായിട്ടുള്ള അനുഭവങ്ങളും സോഷ്യലി പൊളിറ്റിക്കലായി പല കാര്യവും പറയുന്നുണ്ട്.
അയാള്
പിന്നെ പുള്ളി കുറച്ച് അലിഗേഷൻ വന്നിട്ടുണ്ട്, പുള്ളി ഏതൊക്കെയോ കേസിൽ പെട്ടു, അതുണ്ട്. അതിൻ്റെ ഫസ്റ്റ് കാര്യം എനിക്കറിയില്ല. ഇവൻ നമ്മുടെ സഖാവ് പിണറായി വിജയൻ പോലും പുള്ളിയുടെ പാട്ട് കേൾക്കണമെന്ന് ഒരിക്കൽ പോയി കാണണ്ടേ. അപ്പം ഇത് ഈ ആ തീറ്റൻ്റെ ഇത് വന്നപ്പോൾ, പള്ളിയുടെ ഇത് വന്നപ്പോൾ ഇവൻ സുരേഷ് ഗോപിക്കും അങ്ങനെ കേസ് വന്നു. പക്ഷെ പുള്ളി അറസ്റ്റ് ചെയ്തില്ല, ഇങ്ങനെ മാത്രം അറസ്റ്റ് ചെയ്തു. പിന്നെ ഇത് ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളാണ്, അങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാവുന്ന ആളാണ്. ആ രീതിയിൽ ആളുകൾ എടുക്കുകയും ചെയ്യണം, വേടനും ആ രീതിയിൽ അപ്രോച്ച് ചെയ്യണം, ചെകുത്താനല്ല അപ്രോച്ച് ചെയ്യണ.
തീർച്ചയായും.